Hi friends, welcome to my channel. അപ്പം ഇന്ന് നമുക്ക് ഒരു കുഞ്ഞു കുക്കിംഗ് വ്ളോഗാണ് കേട്ടോ. കുക്കിംഗ് വ്ളോഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഇന്ന് കുക്ക് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരായിട്ട് ഇന്ന് എന്താ ഉണ്ടാക്കുന്നത് ധ്രുവേ?
മുട്ട.
മുട്ട എന്തുണ്ടാക്കും?
ചെറിയ മുട്ട.
ചെറിയ മുട്ട എന്തുണ്ടാക്കും? നമ്മൾ ഓംലെറ്റ് ഉണ്ടാക്കാം കേട്ടോ. ഓംലെറ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. ഓംലെറ്റ് എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്ന സാധനമാണല്ലോ അല്ലേ?
ഓംലേറ്റ് പൊട്ടിയതാ.
ഓംലേറ്റ് ഓംലെറ്റ് അല്ല പൊട്ടിയത്.
ഓംലേറ്റ് പൊട്ടിയതാ.
ഓംലെറ്റിന് വേണ്ടി നമ്മൾ ഇവിടെ 2 മുട്ടയാണ് എടുത്തിരിക്കുന്നത് ഓംലെറ്റ് ഉണ്ടാക്കാൻ. അപ്പം അതിന് വേണ്ടി 2 സവാള എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വേപ്പില, ഒരു പച്ചമുളക്. എന്നിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഒരു ബൗളിലേക്ക് സവാള അരിഞ്ഞെടുക്കാം കേട്ടോ. ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. കുനുകുനാന്ന് അരിഞ്ഞെടുക്കാം.
കണ്ട കണ്ട.
ആട്ടല്ല പൊന്നു, കുനുകുനാന്ന് നമുക്ക് ചെറുതായി.
ചെവി കണ്ടു. നമ്മൾ മുട്ട ഉണ്ടാക്കുക. മുട്ട ഉണ്ടാക്കുന്ന.
ഇന്ന് സത്യം പറഞ്ഞാൽ ഇവർക്ക് കുക്ക് ചെയ്യണമെന്ന് പറഞ്ഞു മുട്ട. അപ്പം ഞാൻ വിചാരിച്ചു ഇവർ കുക്ക് ചെയ്യുന്നത് ഒരു വ്ളോഗായി ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഇവരങ്ങനെ ഇവരെ കൊണ്ട് ഞാനങ്ങനെ ഇതുവരെ കുക്കൊന്നും ചെയ്തിട്ടില്ല, ചെയ്യിപ്പിച്ചിട്ടില്ല, ഒന്നും ചെയ്യിപ്പിക്കാറില്ല. അടുക്കളയിൽ വന്ന് നിൽക്കും, അവർക്ക് ഇഷ്ടമാണ് കൂടെ വന്ന് നിൽക്കാൻ. പക്ഷെ ഇതുവരെ ഒന്നും ചെയ്യിച്ചിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ഈസിയാണല്ലോ, ഭയങ്കര ഈസിയാണല്ലോ, അപ്പോൾ ഇവരെ കൊണ്ട് ചെയ്യിക്കാമെന്ന് വിചാരിച്ചു.
നമ്മുടെ കൈ വീഴും.
നമ്മുടെ കൈ മുറിയോ?
മറ്റേ കയ്യില്.
കൈ മുറി, നമ്മുടെ കയ്യിലാ സാധനം ഉണ്ടല്ലേ? കണ്ണെരിയണത് വെച്ചു നമ്മുടെ.
അത് കണ്ണീര്.
കണ്ണെരിയണം നമ്മുടെ.
ചേച്ചി കണ്ണീര്.
പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ നമ്മൾ. 2 സവോള, ഒരു പച്ചമുളക്, 2 മുട്ട.
ദേ, മുട്ട കണ്ണീര്. ആ മുട്ട തിന്നണം.
സവോള വേണം, സവോള അല്ലാണ്ട് ടേസ്റ്റ് ഉണ്ടാവില്ല ധ്രുവേ.
ചോട്ടിന്ന.
സവോള ഉണ്ട്, ഉള്ളത് നീ എടുത്ത് പറക്കി കളഞ്ഞോ.
കണ്ണീര്. ആ.
സാരില്ല കുഞ്ഞാ. ഓക്കെ ഇല്ലേ? അമ്മയുടെ കണ്ണോക്കി.
എന്റെ കൊണ്ട്.
സവോള നമുക്ക് 1.5 സവോള എടുത്താൽ മതി. പകുതി ഞാൻ എടുക്കുന്നില്ല കേട്ടോ. അതിന് ഞാൻ ഇതേ ഇവിടെ തന്നെ ഇപ്പം തന്നെ പറയുന്നുണ്ട് സവോള വേണ്ട സവോള. അപ്പോൾ ഇവർക്ക് സവോള അധികം ഇഷ്ടമല്ല, ധ്രുവയ്ക്ക് ഇഷ്ടമല്ല, ദച്ചുവിന് പിന്നെയും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് 1.5 സവോള ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. പച്ചമുളക് ഇടുന്നുണ്ട് കേട്ടോ. വേറെ അമ്മ മിളകൊന്നും ഇടുന്നില്ല, മിളക് പൊടി ഒന്നും ഇടുന്നില്ല കേട്ടോ. അതുകൊണ്ടായി. അപ്പോൾ ഇത് കണ്ടിട്ട് അടുത്ത പ്രാവശ്യം നിങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്ക് ഉണ്ടാക്കില്ലേ? അപ്പം ഇതെല്ലാം കൂടെ ഞാനിപ്പോൾ ഒരു ബൗളിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ.
ഇങ്ങോട്ട് വെച്ചിട്ട് പൊളിച്ചിട്ട്.
ആ ഇതൊക്കെ ഒരു ബൗളിലേക്ക് ഇടണ്ടേ നമുക്ക്?
എങ്ങനാ?
എന്തിനാ? എന്തിനാ?
മുട്ട ഉണ്ടാക്കാൻ.
ഞാൻ മുട്ട പൊട്ടിക്കാം.
ആ, നീ മുട്ട പൊട്ടിച്ചു.
ഞാൻ മുട്ട വെച്ചിട്ട്.
മുട്ട പിടിക്കണ്ട. പിന്നെ ഞാനത് വേപ്പില ഇടുന്നുണ്ട്. വേപ്പില ഞാൻ ചെറുതാക്കി ഒന്ന് അരിയുന്നുണ്ട് കേട്ടോ. വേപ്പിലയും ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ടാട്ടോ ഇടുന്നത്. പൊട്ടിച്ച് നന്നായി ഇളക്കി യോജിപ്പിക്കാൻ കേട്ടോ.
ബൈ ബൈ.
വെച്ചു ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്.
ഞാൻ തരൂല മുട്ട.
വെച്ച് കൊടുക്കൂലേ?
ഇല്ല.
ഒറ്റയ്ക്ക് തിന്നാനാ വെച്ചിനെ?
ആ.
വെച്ച് മുട്ടക്കുട്ടിയാണോ?
ആ.
അച്ഛന് മുട്ട ഇഷ്ടമാണോ?
ആ.
പിന്നെന്താ ഇഷ്ടം വെച്ചിന്?
എനിക്ക് ഫോക്ക് ഇട്ടുണ്ട്, ഫോക്ക്.
ഫോർക്ക് ഇഷ്ടമുണ്ടോ? പിന്നെ
ഫോക്ക്.
ആ, ധ്രുവയ്ക്ക് നൂഡിൽസാണ് ഇഷ്ടം.
ശരിക്കും അമ്മയല്ലേ?
അപ്പൊ ദേ നമുക്കിനി ഓംലെറ്റ് ഉണ്ടാക്കാം. നമുക്കിനി ഓംലെറ്റ് ഉണ്ടാക്കാം.
ആ.
എവിടെ പോയിട്ടുണ്ടാക്കാം നമ്മള്?
കിച്ചണിൽ പോയിട്ട്.
കിച്ചണിൽ പോയിട്ടാണ് ഉണ്ടാക്കാം. കമോൺ പോ.
യെസ്.
അപ്പൊ ഇതാണ് നമ്മുടെ മുട്ടയും അതുപോലെ സവാളയും എല്ലാം കൂടെ നമ്മൾ അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, എല്ലാം നമ്മൾ അടിച്ച് വെച്ചിട്ടുണ്ട്. പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇനി നമുക്ക് ചട്ടി ചൂടാക്കാം കേട്ടോ. സ്റ്റൗ കത്തിച്ച് ചട്ടി ചൂടാക്കാം. അതായത് നമ്മുടെ ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഒഴിക്കാം. സത്യം പറഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ ഓംലെറ്റ് ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ, പിന്നെ എന്തിനാ ഇങ്ങനെ എടുക്കുന്നതെന്നൊക്കെ. പക്ഷെ അതല്ല കേട്ടോ, ഇവിടെ മക്കള് അവർക്ക് ഇഷ്ടമായതുകൊണ്ട് അവര് ഒപ്പം ചെയ്യാമെന്ന് പറഞ്ഞിട്ടാട്ടോ വന്നത്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എപ്പോൾ ചെയ്യാന്ന് വെച്ചെങ്കിലും അവരിതുപോലെ കൂടെ വരും കേട്ടോ. ഇതിപ്പോൾ മുട്ട ഉണ്ടാക്കാൻ മാത്രമല്ല, ഒരുവിധം കറികളൊക്കെ വെക്കുമ്പോൾ അവർ അടുക്കളയിൽ വന്ന് നിൽക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അവർക്ക് പറ്റുന്നതാണെങ്കിൽ ഇതൊക്കെ ആണെങ്കിൽ കൂടെ വന്ന് നമ്മ ഞാൻ അത് ചെയ്യാം ഇത് ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഒപ്പം നിൽക്കും കേട്ടോ. ധ്രുവ കുറച്ച് നേരം കണ്ടിട്ട് ധ്രുവയ്ക്ക് സ്റ്റൗവുമേ കളിക്കണം. ധ്രുവ പറയും ഞാൻ അമ്മ ഇതിൽ മറിച്ചിടാം, അപ്പോൾ ദോശ ഉണ്ടാക്കുകയൊക്കെ ആണെച്ചെങ്കിൽ ഞാൻ വന്ന് മറിച്ചിടാന്നൊക്കെ പറയും. അപ്പോൾ രണ്ട് തവണയൊക്കെ ഞാൻ ഒപ്പം നിർത്തി ഇങ്ങനെ കാണിച്ചു കൊടുക്കും. നമ്മൾ പറഞ്ഞു കൊടുക്കണ്ടേ, നമ്മൾ എപ്പോഴും അവർ വരുമ്പോൾ പറ്റില്ല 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 പറഞ്ഞ് നമ്മൾ അവരെ ചീത്ത പറഞ്ഞ് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് അവർക്കും വിഷമമാണ്. അപ്പം എന്തിനാ വെറുതെ നിൽക്കുന്നത്? അപ്പോൾ അവർ കൂടെ വരുമ്പോൾ ആ ശരി എന്നൊക്കെ പറഞ്ഞ് ഞാൻ നിൽക്കും കേട്ടോ. ഇതിപ്പോൾ ഇന്നിപ്പോൾ ഓംലെറ്റ് ഉണ്ടാക്കാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ നിങ്ങൾ വായോ. അവൻ പറഞ്ഞ് ഞാൻ അങ്ങനെ വിളിച്ചു എന്തായാലും വരാമെന്ന് പറഞ്ഞില്ല. അപ്പോൾ വരാമെന്നൊക്കെ പറഞ്ഞ് വന്ന് അവിടെ നിന്നപ്പോഴേക്കും അവർക്ക് മതിയായി. അവർ പിന്നെ പറഞ്ഞ് ഞങ്ങൾ പോകാന്ന് പറഞ്ഞ് ഹോളിൽ പോയിരുന്ന് കളിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പം ഞാൻ ആ നേരം കൊണ്ട് വേഗം മുട്ടയൊക്കെ ഉണ്ടാക്കി. ആ പൊട്ടിപ്പോയി, പകുതി പൊട്ടിപ്പോയി കേട്ടോ. അത് ഭയങ്കര കനം കൂടിയ കാരണമാണ് പൊട്ടിപ്പോയത്. സാരമില്ല, നമുക്കത് ഇപ്പുറം കൂടെ മറിച്ചിടാം. ഇപ്പം നമുക്ക് ഓംലെറ്റ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ പലതരത്തിൽ, അതായത് നമുക്ക് പാനിൽ ഉണ്ടാക്കാം, അതുപോലെ തന്നെ ചീഞ്ചട്ടിയിൽ ഉണ്ടാക്കാം. ഞാനിവിടെ കൂടുതലും ഉണ്ടാക്കുന്നത് എനിക്ക് ചീഞ്ചട്ടിയിൽ ഉണ്ടാക്കുന്ന മുട്ടയോടാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. ചീഞ്ചട്ടിയിൽ ഓംലെറ്റ് ഉണ്ടാക്കുമ്പോഴാണ് കുറച്ച് കൂടുതൽ ടേസ്റ്റ് എനിക്ക് പലതവണ തോന്നിയിട്ടുണ്ട്. കാര്യം വീട്ടിലൊക്കെ ഞാൻ അങ്ങനെ കഴിച്ചിട്ടാണ് ശീലം കേട്ടോ. പാനിൽ ഞാൻ ഉണ്ടാക്കാറുണ്ട്. പെട്ടെന്ന് നമുക്ക് അത്രയും അത്യാവശ്യമാകുമ്പോൾ പെട്ടെന്ന് ഇപ്പോൾ പിള്ളേർ വേണമെന്നൊക്കെ പറയുമ്പോൾ വേഗം പാനിൽ ഒഴിച്ച് പൊട്ടിച്ച് ഉണ്ടാക്കുകയൊക്കെ ചെയ്യും കേട്ടോ ഞാൻ. പക്ഷെ എനിക്ക് ചീഞ്ചട്ടിയിൽ ഉണ്ടാക്കുമ്പോഴാണ് കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതലായി തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ ഉണ്ടാക്കി കഴിച്ചു വരുന്നവർക്ക് അറിയാം രണ്ട് തരത്തിലും കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസം കേട്ടോ. നല്ല ടേസ്റ്റാണ് ചീഞ്ചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ.
ഞാൻ കൂടുതലും അങ്ങനെയായിട്ട് ഉണ്ടാക്കാറ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും അങ്ങനെ തന്നെ ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് നമ്മൾ ചോറ് കഴിക്കാൻ പോവാണ്. ചോറ്, പരിപ്പ് കറി, പിന്നെ ഇത് മീനിന്റെ ചമ്മന്തിപ്പൊടിയാണ് കേട്ടോ. മുട്ട ഓംലെറ്റ് ഇവിടെ ഒരുത്തി ചൂടോടക്കനെ പൊട്ടിച്ചു തുടങ്ങിയിട്ടുണ്ട്. മുട്ട കൊതിച്ച് തെച്ചു സൂപ്പറായിട്ടുണ്ട്. തെച്ചു ചൂടുണ്ടാ? അതന്നെ കഴിച്ചോളൂ കേട്ടോ പൊട്ടിച്ചിട്ടത്. ചൂടുണ്ടാ? എന്ത് പറ്റി? മിളക് കടിച്ചോ ആദ്യം തന്നെ? എരിവില്ലാത്ത ഭാഗം കഴിക്ക്. സൂപ്പർ. ധ്രുവയ്ക്ക് ഉറക്കം വരികയാണ്. ധ്രുവേ, ഭക്ഷണം കഴിച്ചിട്ട് ഉറങ്ങിക്കോ കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ night routine എന്നൊക്കെ പറയാം. കാര്യം ചേട്ടനില്ലല്ലോ. അപ്പോൾ ചേട്ടൻ ഉണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും. ഇപ്പോൾ ചേട്ടനില്ലാത്തതുകൊണ്ട് ഞങ്ങൾ കഴിക്കുമ്പോൾ ഞാൻ മിക്കതും ഇവർക്ക് വാരി കൊടുക്കാനായിട്ട് ചെയ്യാറ്. ധ്രുവയ്ക്കാണെച്ചെങ്കിൽ ഒറ്റയ്ക്ക് കഴിക്കും. ധ്രുവച്ചു ഞാൻ ദച്ചു ഞാൻ വാരി കൊടുക്കും, ഞാനും ദച്ചും കൂടെ ഒപ്പം കഴിക്കും. അങ്ങനെയാട്ടോ ചെയ്യാറ് ചേട്ടനുള്ളപ്പം. ഇതിപ്പോൾ ചേട്ടനില്ലാത്തപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് ഇരുന്ന് കഴിച്ച്. അപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങളുടെ രാത്രിയിലത്തെ night routine എന്ന് പറയാം കേട്ടോ. പിന്നെ പഠിക്കാനുള്ളതൊക്കെ പഠിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫുഡ് കഴിച്ചിട്ട് പിന്നെ കിടക്കാൻ പോവുക കേട്ടോ. രാത്രി നമ്മൾ വേഗം നേരത്തെ കിടക്കും കേട്ടോ. കാരണം ഇനിയിപ്പോൾ രാത്രി അങ്ങനെ TV വെച്ചിരുന്ന് അങ്ങനെ നേരം കളയലൊന്നുമില്ല. എക്സാമൊക്കെ അടുത്തല്ലോ. അപ്പോൾ എക്സാം അടുത്ത കാരണം ഇവിടെ TV വെക്കലില്ല കേട്ടോ.